പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ആത്മീയ ഉണർവിന്റെ 21 പ്രധാന ലക്ഷണങ്ങളെക്കുറിച്ചുള്ള ഒരു വിശദമായ വിവരണം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ ആഴത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടെന്ന് ഞാൻ കരുതുന്നു. ആത്മീയ ഉണർവ് എങ്ങനെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നത് അന്വേഷിച്ച് നമുക്ക് ഒരുമിച്ച് ഈ യാത്ര ആരംഭിക്കാം. ആത്മീയ ഉണർവ് വെറും ഒരു വാക്കല്ല, ഇത് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയാനുള്ള ഒരു ആഴത്തിലുള്ള പ്രക്രിയയാണ്. ഇത് ബോധത്തിലെ ഒരു വ്യതിയാനമാണ്, ഭൗതിക ലോകത്തിന്റെ മിഥ്യാധാരണകളിൽ നിന്ന് മോചനം നേടുകയും നിങ്ങളുടെ ആത്മാവിന്റെ ഉദ്ദേശ്യത്തെക്കുറിച്ചുള്ള അവബോധത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പുമാണ്. പലരും ആത്മീയ ഉണർവ് സന്യാസിമാർക്കോ മിസ്റ്റിക്കുകൾക്കോ മാത്രം അനുയോജ്യമാണ് എന്ന് കരുതുന്നു. എന്നാൽ വാസ്തവത്തിൽ ഇത് ഏറ്റവും അപ്രതീക്ഷിതമായ രീതിയിൽ ആരെയെങ്കിലും ബാധിക്കാം. ആത്മീയ ഉണർവിന്റെ 21 ലക്ഷണങ്ങൾ. 1. സ്വയം അവബോധം വർദ്ധിക്കുന്നു. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും പ്രവൃത്തികളും കൂടുതൽ ആഴത്തിൽ ശ്രദ്ധിക്കാൻ നിങ്ങൾ തുടങ്ങുന്നു. ഉയർന്ന വീക്ഷണകോണിൽ നിന്ന് സ്വയം വീക്ഷിക്കുന്നത് പോലെ നിങ്ങൾ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ തോന്നുന്നത്? ഈ ചോദ്യം നിങ്ങളുടെ ആന്തരിക പരിവർത്തനത്തിലേക്കുള്ള ആദ്യപടിയാണ്. 2. ഉയർച്ചയുള്ള അവബോധം. സംഭവിക്കുന്നതിന് മുമ്പേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ തുടങ്ങുന്നു. ഈ ഉയർന്ന അവബോധം ആത്മീയ വിന്യാസത്തിന്റെ ഒരു സമ്മാനമാണ്, നിങ്ങളുടെ ധൈര്യത്തെ വിശ്വസിക്കുകയും ശരിയായ ദിശയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. 3. ആഴത്തിലുള്ള സഹാനുഭൂതി. മറ്റുള്ളവരുടെ വേദന നിങ്ങളുടേതായി അനുഭവപ്പെടുന്നു. എല്ലാ ജീവജാലങ്ങളോടും അഗാധമായ അനുകമ്പ വളർത്തുന്നു. ഈ അനുഭവം നിങ്ങളുടെ ബന്ധങ്ങളെ കൂടുതൽ ശക്തമാക്കുന്നു. 4. ഏകാന്തതയുടെ ആഗ്രഹം. ഒറ്റയ്ക്ക് സമയം ചിലവഴിക്കുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നു. ഇത് നിങ്ങളുടെ ആന്തരികതയുമായി ബന്ധപ്പെടാനും ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാനും സഹായിക്കുന്നു. 5. ഭൗതികവാദത്തിൽ താൽപ്പര്യം നഷ്ടപ്പെടുന്നു. ഭൗതിക സമ്പത്ത് നേടുന്നതിന്റെ ആവേശം കുറഞ്ഞു. സന്തോഷം ആന്തരിക സമാധാനത്തിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുവെങ്കിൽ വസ്തുക്കൾക്കുപകരം അനുഭവങ്ങളിലേക്ക് ശ്രദ്ധ മാറുന്നു. 6. ഊർജത്തോടുള്ള സംവേദനക്ഷമത. ചുറ്റുപാടുകളിലെ ഊർജം അനുഭവിക്കാൻ നിങ്ങൾ തുടങ്ങുന്നു. നിഷേധാത്മക ഇടങ്ങൾ ഒഴിവാക്കാനും ഉയർച്ചയുള്ള ചുറ്റുപാടുകൾ തേടാനും കഴിയും. ഇത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സമൃദ്ധമാക്കുന്നു. 7. ശാരീരിക മാറ്റങ്ങൾ. ആത്മീയ ഉണർവ് നിങ്ങളുടെ ശരീരത്തിൽ മാറ്റങ്ങൾക്ക് കാരണമാകും. ക്ഷീണം, ഭക്ഷണരീതികളിലെ മാറ്റങ്ങൾ എന്നിവ അനുഭവപ്പെടാം. നിങ്ങൾക്ക് വിചിത്രമായ ശാരീരിക സംവേദനങ്ങൾ അനുഭവപ്പെടാം. ഇത് നിങ്ങളുടെ ഉയർന്ന ഉണർവിനെ പ്രതിഫലിപ്പിക്കുന്നു. 8. ഉജ്ജ്വലമായ സ്വപ്നങ്ങൾ. അസാധാരണമായ സ്വപ്നങ്ങൾ കാണുന്നത് സാധാരണമാണ്. നിങ്ങളുടെ ഉപബോധമനസ്സ് സ്വപ്നങ്ങളിലൂടെ ആശയവിനിമയം നടത്തുന്നു, ഉൾക്കാഴ്ചകളും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നു. 9. പ്രകൃതിയുമായുള്ള ശക്തമായ ബന്ധം. പ്രകൃതിയുടെ ശാന്തതയിലേക്ക് ആകർഷണം ഉണ്ടാകാം. കാട്ടിലൂടെയുള്ള നടത്തം അല്ലെങ്കിൽ സമുദ്രത്തിലൂടെയുള്ള സമയം മുമ്പത്തേക്കാൾ കൂടുതൽ പോഷിപ്പിക്കുന്നതും അർത്ഥപൂർണവുമാണ്. 10. ഉയർന്ന സർഗാത്മകത. സൃഷ്ടിപരമായ ഊർജത്തിന്റെ കുതിച്ചുചാട്ടം നിങ്ങളിലൂടെ ഒഴുകിയേക്കാം.
എഴുതാനോ വരയ്ക്കാനോ പ്രചോദനം തോന്നുന്നു, അത് നിങ്ങളുടെ ആത്മാവ് സ്വയം പ്രകടിപ്പിക്കുന്നതാണ്. 11. സമന്വയത്തിന്റെ അവബോധം. യാദൃശ്ചികതകൾ പെട്ടെന്ന് ആകസ്മികമായി തോന്നുന്നത് സാധാരണമാണ്. പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കുന്നതായി തോന്നുന്ന സംഖ്യകൾ, അർത്ഥവത്തായ കണ്ടുമുട്ടലുകൾ എന്നിവ നിങ്ങൾ പതിവായി ശ്രദ്ധിച്ചേക്കാം. 12. വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നു. ദീർഘകാലമായി നിലനിൽക്കുന്ന വിശ്വാസങ്ങളെയും സാമൂഹിക മാനദണ്ഡങ്ങളെയും നിങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. അതിലൂടെ നിങ്ങൾ പുതിയ അറിവുകൾ തേടുകയും ചെയ്യുന്നു. 13. വർത്തമാന നിമിഷത്തിൽ ജീവിക്കുക. ഭാവി നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. ഇപ്പോഴുള്ള സൗന്ദര്യവും ശക്തിയും തിരിച്ചറിയുന്നത് നിങ്ങളെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നു. 14. വൈകാരിക സൗഖ്യം. പഴയ മുറിവുകൾ വീണ്ടും ഉയർന്നുവരുന്നത് നിങ്ങളെ വേദനിപ്പിക്കാനല്ല, മറിച്ച് സുഖപ്പെടുത്താനാണ്. മുൻകാല ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും അവയെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നു. 15. ആന്തരിക സമാധാനം. ലോകത്തിലെ അരാജകത്വങ്ങൾക്കിടയിലും എല്ലാം അങ്ങനെ തന്നെയാണെന്ന അറിവിൽ ശാന്തത അനുഭവപ്പെടുന്നു. ഇതാണ് നിങ്ങളുടെ നങ്കൂരമായി തീരുന്നത്. 16. ഈഗോയിൽ നിന്നുള്ള അകൽച്ച. മിഥ്യാധാരണകളിൽ അധിഷ്ഠിതമായ തെറ്റായ സ്വയം എന്താണെന്നതിന്റെ അഹംഭാവം കാണാൻ തുടങ്ങുന്നു. ലേബലുകൾക്കും റോളുകൾക്കും അപ്പുറം നിങ്ങളുടെ ആധികാരികതയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. 17. മറ്റുള്ളവരെ സേവിക്കാനുള്ള ആഗ്രഹം. മറ്റുള്ളവരെ സഹായിക്കാനുള്ള സ്വാഭാവിക ആഗ്രഹം ഉയർന്നുവരുന്നു. അത് ദയയിലൂടെയോ അറിവ് പങ്കുവയ്ക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നതിലൂടെയോ ആകട്ടെ. വലിയ നന്മയെ സേവിക്കുന്നതിൽ നിങ്ങൾക്ക് സംതൃപ്തി തോന്നുന്നു. 18. മരണത്തെക്കുറിച്ചുള്ള ഉയർന്ന അവബോധം. നിങ്ങൾ ഇനി മരണത്തെ ഭയപ്പെടുന്നില്ല, പകരം അത് ഒരു പരിവർത്തനമായി കാണുന്നുവെന്ന് തിരിച്ചറിയുന്നു. ഈ അവബോധം ജീവിതത്തിന് പുതിയൊരു വിലമതിപ്പ് നൽകുന്നു. 19. ഏകത്വബോധം. എല്ലാവരുമായും എല്ലാത്തതിലും പരസ്പരബന്ധം തോന്നുന്നു. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ വേർതിരിക്കുന്ന അതിരുകൾ മങ്ങുകയും സാർവത്രിക ഐക്യത്തിന്റെ ബോധം ഉയർന്നുവരുകയും ചെയ്യുന്നു. 20. അറിവും ജ്ഞാനവും ആഗ്രഹിക്കുക. പുസ്തകങ്ങൾ, പഠിപ്പിക്കൽ എന്നിവയിൽ കൂടുതൽ താൽപ്പര്യം കാണിക്കുന്നു. നിങ്ങളുടെ ആത്മാവിനെ പോഷിപ്പിക്കുകയും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ധാരണ വികസിപ്പിക്കുകയും ചെയ്യുന്ന ജ്ഞാനം നിങ്ങൾ അന്വേഷിക്കുന്നു. 21. ബന്ധങ്ങളുടെ പരിവർത്തനം. നിങ്ങളുടെ ബന്ധങ്ങൾ മാറുകയാണ്. ചിലത് മാഞ്ഞുപോയേക്കാം, മറ്റുള്ളവ ആഴത്തിലാകുന്നത് കാണാം. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങളിൽ പ്രതിധ്വനിക്കുകയാണെങ്കിൽ നിങ്ങൾ ആത്മീയ ഉണർവിന്റെ പാതയിലായിരിക്കാം. ഓർക്കുക, ഈ യാത്ര ഒരിക്കൽ മാത്രമല്ല, ഇത് നിങ്ങളുടെ വ്യക്തിപരമായ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. ഈ അടയാളങ്ങളിലൂടെ നാവിഗേറ്റ് ചെയ്യുമ്പോൾ ക്ഷമയും ദയയും പുലർത്തുക. ആത്മീയ ഉണർവ് എല്ലായ്പ്പോഴും സുഖകരമല്ല. അത് നിങ്ങളുടെ വിശ്വാസങ്ങളെ വെല്ലുവിളിക്കുകയും താൽക്കാലിക ആശയക്കുഴപ്പം ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ അതിന്റെ ഗുണഫലങ്ങൾ വലിയ വളർച്ചയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്നു. ധ്യാനിക്കാനും പ്രതിഫലിക്കാനും സമയമെടുക്കുക. പിന്തുണയ്ക്കുന്ന ആളുകളും പോസിറ്റീവ് എനർജിയും കൊണ്ട് നിങ്ങളെ ചുറ്റുക.
ഏറ്റവും പ്രധാനമായി, പ്രക്രിയയെ വിശ്വസിക്കുക. പ്രപഞ്ചം നിങ്ങളെ നിങ്ങളുടെ ഏറ്റവും ഉയർന്ന സാധ്യതകളിലേക്ക് നയിക്കുന്നു. ഇന്ന് എന്നോടൊപ്പം ചേർന്നതിന് നന്ദി. തുറന്ന ഹൃദയത്തോടും മനസ്സോടും കൂടി നിങ്ങളുടെ ആത്മീയ യാത്രയെ സ്വീകരിക്കാൻ ഈ സന്ദേശം നിങ്ങളെ പ്രചോദിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉണർവിന്റെ ഈ അതുല്യമായ പാതയിൽ നമുക്ക് ഒരുമിച്ച് വളരാം.